നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൈക്കൂലി കേസിൽ പിടിയിലായ വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസറുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് മുൻ വാർഡ് മെമ്പർ പി എം റഫീഖ്.
കൈക്കൂലി കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്ത വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസറായിരുന്ന പി കെ ശശിധരൻ്റെ സ്വത്ത് സമ്പാദനത്തെ സംബന്ധിച്ച്, അനധികൃത സ്വത്ത് സമ്പാദനത്തെ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആദ്യമായി ആവശ്യപ്പെടുകയാണ്. ഈ വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസറായിരുന്ന ശശിധരന് ഇദ്ദേഹത്തിൻ്റെ പേരിൽ വെങ്ങാനല്ലൂർ വില്ലേജിലും തോന്നൂർക്കര വില്ലേജിലുമായി കോടിക്കണക്കിന് രൂപയുടെ ഭൂമിയുണ്ട്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ബിനാമികളുടെ പേരിൽ വെങ്ങാനല്ലൂർ, chelakkara വില്ലേജുകളിലായി നിരവധി സ്ഥലങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു സമഗ്രമായ അന്വേഷണം നടത്താൻ വിജിലൻസ് തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുമാത്രമല്ല, വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസ് ഇന്നൊരു തട്ടിപ്പിൻ്റെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസ് ഭരിക്കുന്നത് ഒരു കുറുവാ സംഘം എന്ന് പറയപ്പെടുന്ന ഒരു ഏജന്റുമാരുടെ സംഘമാണ്. അവരാണ് വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസ് ഭരിക്കുന്നത്. വെങ്ങാനല്ലൂർ വില്ലേജിൽ എന്ത് നടക്കണമെന്നും വെങ്ങാനല്ലൂർ വില്ലേജിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് ഈ കുറുവാ സംഘമാണ്. വെങ്ങാനല്ലൂർ വില്ലേജിൽ നടന്ന നിരവധി തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. ഒരു തട്ടിപ്പിൻ്റെ രേഖകൾ രേഖകൾ സഹിതം ഞാൻ പുറത്തുവിടുകയാണ്. ഒന്ന്, വെങ്ങാനല്ലൂർ വില്ലേജിൽ തണ്ടപ്പേർ നമ്പർ എൺപത് എൺപത്തൊമ്പത് അനുസരിച്ച് പരുത്തിക്കാട്ട് ലക്ഷ്മിയമ്മ മകൻ കുട്ടിനാരായണൻ മുതൽ പേർ എന്നയാൾക്ക് എന്നവരുടെ പേരിലുള്ള അവരുടെ പേരിൽ ആധാരവും പട്ടയവുമുള്ള ഭൂമിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസറായിരുന്ന പി കെ ശശിധരൻ നികുതി അടച്ചു കൊടുത്തതിൻ്റെ കോപ്പിയാണിത്. ആ മറ്റേ വില്ലേജ് ഓഫീസർ തന്നെ, പി കെ ശശിധരൻ എന്ന വില്ലേജ് ഓഫീസർ തന്നെ ഈ കുട്ടിനാരായണൻ എന്നയാളുടെ പേർക്ക് നൽകിയ കൈവശ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണിത്. ഇതേ സ്ഥലം ഈ വെങ്ങാനല്ലൂർ വില്ലേജിൽപ്പെട്ട ഈ സർവേ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ആറ് ബാർ മൂന്നിൽപ്പെട്ട ഈ സ്ഥലം പിന്നീട് ഇദ്ദേഹം യാതൊരുവിധ രേഖകളുമില്ലാതെ യാതൊരുവിധ രേഖകളുമില്ലാതെ ഒരു അടിസ്ഥാനവുമില്ലാതെ വിശാലാക്ഷി നാരായണൻ കൊട്ടാരമഠത്തിൽ എന്നയാളുടെ പേർക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. തണ്ടപ്പേർ നമ്പർ മാറ്റി ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ എ എന്ന തണ്ടപ്പേർ നമ്പറിലേക്ക് മാറ്റി വ്യാജരേഖ ചമച്ച് ഈ വിശാലാക്ഷിയുടെ പേരിൽ നികുതി അടച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഒരേ സ്ഥലത്തിന് രണ്ടു പേർക്ക് നികുതി അടച്ചു കൊടുക്കുന്ന ഒരു വിരോധാഭാസമാണ് വെങ്ങാനല്ലൂർ വില്ലേജിൽ നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ വെങ്ങാ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വെങ്ങാ ഈ കുട്ടിനാരായണനും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരായ രാമകൃഷ്ണനും ചന്ദ്രനും സഹോദരി ദേവകിയും ചേർന്ന് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർക്ക് നൽകിയ പരാതിയുടെ കോപ്പിയാണിത്. അതുമാത്രമല്ല, ഇവർ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിക്കും റവന്യൂ സെക്രട്ടറിക്കും ഡിസ്ട്രിക്ട് കളക്ടർക്കും വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ ഉത്തരവിൻ്റെ കോപ്പിയാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി തട്ടിപ്പുകൾ വെങ്ങാനെല്ലൂർ വില്ലേജിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെങ്ങാനെല്ലൂർ വില്ലേജിൽ എ കെ ജി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള, എ കെ ജി നഗർ എന്ന സ്ഥലത്ത് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഏകദേശം നിരവധി ആളുകളുടെ പേരുണ്ടായിരുന്ന ഏകദേശം അറുപത്തെട്ട് ഏക്കറോളം വരുന്ന ഭൂമി പല ആളുകളുടെ പേരിലായിരുന്നു. അത് ഈ വെങ്ങ ഈ ചേലക്കരയിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയ ഏജൻറ്റ് കൃത്യമായി ചെറിയ വിലയ്ക്ക് പലരുടെയും കയ്യിൽ നിന്ന് വാങ്ങി, ബിനാമികളെ ഉപയോഗപ്പെടുത്തി ചെറിയ വിലയ്ക്ക് പലരുടെയും കൈകളിൽ നിന്ന് വാങ്ങി പാഞ്ഞാളിൽ ഇപ്പം നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു കോറി ഉടമയ്ക്ക് സെൻറ്റിന് എഴുപത്തയ്യായിരം രൂപ നിരക്കിൽ ഈ സ്ഥലം വിറ്റു. ഈ സ്ഥലത്തിന് വിറ്റതിൻ്റെ ഇടനിലക്കാരൻ ഈ വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസറായിരുന്ന പി കെ ശശിധരനായിരുന്നു. ഇപ്പോൾ ആ സ്ഥലം വിറ്റ ശേഷം അതിലൊരു പത്ത് സെൻറ്റ് സ്ഥലം അവിടെ മാറ്റിവെച്ചു. ഈ പത്ത് സെൻറ്റ് സ്ഥലം എന്തിനു വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോറി തുടങ്ങുമ്പോൾ അതിനെതിരായി പരാതി കൊടുക്കുന്നതിനും ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങുന്നതിനും വേണ്ടിയാണ് ഈ പത്ത് സെൻറ്റ് സ്ഥലം അവിടെ മാറ്റിവെച്ചത്. ഇതിനൊക്കെ ബ്രെയിനായി പ്രവർത്തിക്കുന്നത് ഈ വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസറായിരുന്ന പി പി ആയിരുന്ന പി കെ ശശിധരനും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചേലക്കരയിലെ കുറുവാ സംഘവുമാണ്. ഇതിന് സമഗ്രമായ അന്വേഷണം നടത്തി ഈ വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസിനെ തട്ടിപ്പിൻ്റെ കേന്ദ്രമാക്കി മാറ്റുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. കേരളത്തിൽ വില്ലേജ് ഓഫീസുകൾ അടക്കമുള്ള സർക്കാർ ഓഫീസുകൾ ജനസൗഹൃദ കേന്ദ്രങ്ങളാക്കണമെന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താൻ ജനങ്ങൾ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടാനും ഇവർക്കെതിരെ ജാഗ്രതയോടെ പ്രവർത്തിക്കാനും തയ്യാറാകണം. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള അഴിമതികളെ വെച്ച് പൊറുപ്പിക്കാത്ത സമീപനം സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസർ ശശിധരനെ സംബന്ധിച്ച് നിരവധി പരാതികളുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ പറയാം. എൻ്റെ പിതാവിൻ്റെ ഉടമസ്ഥതയിലുള്ള വെങ്ങാനെല്ലൂർ വില്ലേജിലെ ഒരു സ്ഥലത്ത് ആ ഭൂമിയുടെ ന്യായവില കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആർ ഡി ഒന് പരാതി നൽകിയിരുന്നു. ആ പരാതി വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസിൽ അന്വേഷണത്തിനായി വന്നു. പത്ത് നാൽപ്പത് വർഷക്കാലം പത്തറുപത് വർഷക്കാലം ചേലക്കരയിലെ പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന മനുഷ്യൻ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്ന ഒരാൾ, സി പി ഐ എമ്മിൻ്റെ chelakkara ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോലും കൈക്കൂലി ചോദിക്കുന്ന തരം താഴ്ന്നവനായി വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസർ ശശിധരൻ മാറിയൊരു കാഴ്ച എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഈ വെങ്ങാനെല്ലൂർ വില്ലേജിനകത്ത് നടന്നു വരികയാണ്. അത് സംബന്ധിച്ച് ഒരു സമഗ്രമായ അന്വേഷണം നടത്താൻ തയ്യാറാകണം. അതേപോലെ തന്നെ വെങ്ങാനെല്ലൂർ മറ്റേ വില്ലേജിൽ ഈ കൈക്കൂലിക്കാരനായ Venganellur village officer P K ശശിധരനെ മറ്റേ അറസ്റ്റ് ചെയ്ത Vigilance and Anti Corruption Bureau Thrissur D Y S P Jim Paul സാറിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്.